ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ സി സി എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് സി സി എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന സി സി എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനിത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന്റെ ദോഷം മാറുന്നതിന് വേണ്ടിയുള്ള പാപ പരിഹാരങ്ങൾക്കായി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിന് വേണ്ടി പോകുന്നതിനെ കുറിച്ചുള്ള അമ്മമാരുടെ അഭിപ്രായത്തെ വിഷ്ണു അനുവദിക്കുന്നു. എന്തായാലും നമ്മളെല്ലാവരും കൂടി ഒരു ഫാമിലി ട്രിപ്പ് തന്നെയാണ് ഇനി നടത്താൻ പോകുന്നതെന്നും അതിന് ഞാൻ തയ്യാറാണ് എന്ന് വിഷ്ണു അറിയിച്ചു. അങ്ങനെ എല്ലാവരും പറഞ്ഞത് കേട്ട് വളരെ സന്തോഷപൂർവ്വം ആ ഒരു ട്രിപ്പിനെ കുറിച്ച് സംസാരിച്ച് സന്തോഷത്തോടെ വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴാണ് ശാലിനിയുടെ ഓഫീസിലേക്ക് ശാലിനി ഫയലുകൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് അവിടേക്ക് അപ്രതീക്ഷിതമായി ആരോ കയറി വരുന്നത് പോലെ വിഷ്ണു വേഗം തന്നെ വണ്ടി കൊണ്ടുവന്ന് നേരെ രാമേട്ടനെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. രാമേട്ടൻ നോക്കുമ്പോഴേക്കും വണ്ടിയിൽ നിന്നിറങ്ങിയ വിഷ്ണു വളരെ സന്തോഷത്തോടെ രാമേട്ടനോട് കുശലാന്വേഷണം ചോദിച്ചിട്ട് ഞാൻ ദാ ഇപ്പൊ വരാവേ, അല്പം ധൃതിയുണ്ടെന്ന് പറഞ്ഞ് വിഷ്ണു വേഗം അകത്തേക്ക് ചെന്നു. വാതിൽക്കൽ കണ്ട അനുപല്ലവിയോട് അകത്ത് മേഡം ഉണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ഉണ്ടല്ലോ സാർ എന്ന് വിഷ്ണുവിനോട് മറുപടി നൽകിയ അനുവിനോട് എന്നാ ശരിയെന്ന് പറഞ്ഞ് വേഗം സന്തോഷത്തോടെ വിഷ്ണു അകത്തേക്ക് കയറി. റൂമിലേക്ക് കയറി ചെല്ലുന്ന വിഷ്ണു അകത്ത് ഫയലുകളെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ശാലിനിയെ കാണുന്നു. അത് കണ്ടതും ശാലിനിയെ കണ്ടതും വിഷ്ണു ഫയലുമായിട്ടിരിക്കുന്ന ശാലിനിയുടെ അടുത്തേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ എപ്പോഴും ഈ ഫയല്, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് മാഡം എന്ന് പറഞ്ഞ് വിഷ്ണു അരികിലേക്ക് ചെന്നു. എന്താ വിഷ്ണുവേട്ടാ, എന്താ കാര്യമെന്ന് ശാലിനി ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ നമ്മുടെ മക്കളാകെ ദേഷ്യത്തിലാണ്, അവർക്കൊരാഗ്രഹം നമ്മളൊന്നിച്ച് ബീച്ചിൽ പോകണമെന്ന്, അവർ ഭയങ്കര ബഹളമാ, അതിനെ കളക്ടർ അമ്മ കൂടി കൂടെ വേണമെന്നാണ് കുട്ടികളുടെ നിർബന്ധമെന്ന് പറഞ്ഞപ്പോ വിഷ്ണു വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ എനിക്കിവിടെ പിടിപ്പത് ജോലിയുണ്ട്. അപ്പോഴേക്കും വിഷ്ണു ദേഷ്യത്തോടെ ശാലിനിയോട് പറഞ്ഞു, അതെ ഞങ്ങൾക്കാർക്കും ജോലി ഇല്ലാഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നതെന്നാണോ വിചാരം, ഞങ്ങൾക്കും വേറെ ജോലിയുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് പ്രധാനം ഞങ്ങളുടെ കുടുംബമാണ്, അത് കഴിഞ്ഞിട്ടേ മറ്റെന്ത് കാര്യമുള്ളൂ, അതുകൊണ്ട് വേറെ ഒരു കാര്യത്തിനും ഇപ്പൊ പ്രാധാന്യം കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയോട് ശബ്ദമുയർത്തുമ്പോ ശാലിനി പറഞ്ഞു, അതെ ഞാനൊരു സർക്കാർ സർക്കാർ സെർവന്റ് ആണ്, അതുകൊണ്ട് എനിക്ക് ഇവിടെ ജോലി ചെയ്തേ പറ്റൂ എന്നറിയിച്ചപ്പോ അത് കേട്ടതും അത് ശരി അങ്ങനെയാണല്ലേ, അതൊന്ന് അന്വേഷിക്കണല്ലോ എന്ന് പറഞ്ഞ് വേഗം വിഷ്ണു അവിടെ ഇരിക്കുന്ന ആ ബില്ല് അമർത്തുന്നു. അത് കുറെ തവണ മണിയടിക്കുന്ന ശബ്ദം കേട്ടതും ശാലിനിക്കാകെ അസ്വസ്ഥത തോന്നുന്നുണ്ട്. ശാലിനി ബഹളം വെച്ചു. എന്താ വിഷ്ണുവേട്ടാ അടങ്ങിയിരിക്കുന്ന പറഞ്ഞതും വിഷ്ണു ഇതിനൊന്നൊരു ഉത്തരം കിട്ടണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബഹളത്തോടെ തന്നെ അത് ഞെക്കിക്കൊണ്ടിരിക്കുമ്പോ അനു അകത്തേക്ക് കയറി വന്നു. എന്താ മേഡം എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ അനുമോളെ ഇവിടെ വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം അനുവിന്റെ അടുത്തേക്ക് ചെന്നു. എന്താ സാർ എന്ന് അനു അന്വേഷിച്ചതും വിഷ്ണു വേഗം ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതെ ഇത് ഇത് കുട്ടികളുടെ മുന്നിൽ കുട്ടിയുടെ മുന്നിലേക്ക് ഒരു ത്രാസ് കാട്ടിയെന്ന് വിചാരിക്കുക. അതെ അനു ഒരു കാര്യം താൻ മനസ്സിലാക്കുക, ദാ എന്റെ ഈ രണ്ട് കൈയും ഒരു ത്രാസാണെന്ന് കരുതുക. അപ്പോഴേക്കും അനു ആകെ സംശയത്തോട് ചോദിച്ചു, ത്രാസോ? ഓ അപ്പൊ ഇനി അതും ഞാൻ പറഞ്ഞു തരണം. ഉം കളക്ടർക്ക് പറ്റിയ പി എ തന്നെ. അതെ ഈ കടയിൽ നിന്ന് നമുക്ക് സാധനമൊക്കെ എടുത്ത് അളന്നു തരുന്ന സാധനം ഇല്ലേ അത് തന്നെ എന്ന് പറഞ്ഞതും ആ അല്ല എന്താ സാറ് അതിനിപ്പോ എന്താ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അതെ ഈ രണ്ട് കൈയിലും ഞാൻ പറഞ്ഞതുപോലെ ഓരോ ത്രാസാണ് ഇരിക്കുന്നത്. ഈ ത്രാസിനകത്ത് അനുവിന്റെ ഭർത്താവും കുട്ടികളും അങ്ങനെ അങ്ങനെ അനുവിന് വേണ്ടപ്പെട്ടവരെല്ലാവരും. പിന്നെ ഈ ഈ ത്രാസിനകത്തുള്ളത് അനുവിന്റെ ഈ ജോലി. അപ്പോ അനു ഇതിൽ ഏതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത് അതൊന്ന് പറഞ്ഞേ എന്ന് ചോദിച്ചപ്പോ അനു ആകെ സംശയപ്പെട്ടങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ആ പറ വേഗം പറ എന്ന് പറഞ്ഞതും വിഷ്ണുവിനോട് അനു പറഞ്ഞു, അത് പിന്നെ കുടുംബത്തിന് തന്നെ ആണല്ലോ, എന്നാലേ അക്കാര്യം ദാ ഈ ഇരിക്കുന്ന മേഡത്തിനൊന്ന് പറഞ്ഞു കൊടുക്കുക അത്രേ ഉള്ളൂ എന്ന് വിഷ്ണു അനുപല്ലവിയോട് അറിയിച്ചു. ഉടനെ ശാലിനി ചോദിച്ചു, എന്താ എന്താ വിഷ്ണുവിടെ കാണിക്കുന്നത് എന്ന് വിഷ്ണുവിനോട് ശാലിനി അന്വേഷിച്ചപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടോ തനിക്കറിയാത്ത കാര്യം ഞാൻ എന്താ തന്റെ പിയോടൊന്ന് പറഞ്ഞു തരാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അതെ ഒരു കാര്യം ഞാൻ പറയാം, തന്റെ മേഡം ഉണ്ടല്ലോ തന്റെ കുടുംബത്തിനല്ല കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, മറിച്ച് ദാ ഈ ജോലിക്കാണ് എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവിന്റെ ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഉടനെ വിഷ്ണു പറഞ്ഞു, ദാ അത്രേ ഉള്ളൂ. ദേ അനു ഒരു കാര്യം പറഞ്ഞേക്കാം, രണ്ടു ദിവസത്തേക്കേ ദാ ഈ മേഡത്തെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവാം. ഇനി രണ്ടു മൂന്ന് ദിവസത്തേക്ക് മേഡത്തെ യാതൊരു രീതിയിലും ശല്യപ്പെടുത്താൻ പാടില്ല കേട്ടല്ലോ. മേഡത്തിനെ ഇനി കുറച്ച് ദിവസത്തേക്ക് ഫ്രീ ആയി കിട്ടത്തില്ല, അതാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞതും അനു പറഞ്ഞു, ഉം ശരി സാർ എന്ന് പറഞ്ഞ് അനു അങ്ങനെ നിൽക്കുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ദാ ഇപ്പൊ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ് ശാലിനിയോട് സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് അനു ഇതെല്ലാം കേട്ടു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയത്. ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ ഇനി അനുക്കുട്ടിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടേ ഞാൻ വിളിച്ചോളാം, തൽക്കാലം അനുക്കുട്ടി പൊയ്ക്കോ എന്ന് പറഞ്ഞ് വിഷ്ണു അനുവിനെ പറഞ്ഞയച്ചു. വിഷ്ണു പറഞ്ഞത് കേട്ട് അനു വേഗം ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഉടനെ ശാലിനി ചോദിച്ചു, എന്റെ വിഷ്ണുവിടെ വിഷ്ണുവിടെ എന്തൊക്കെയാ കാണിക്കുന്നത്? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞതേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ വീ വീട്ടിലെ അമ്മമാർ രണ്ടുപേരും കൂടി, അതായത് തന്റെ എന്റെ അമ്മമാര് കൂടി ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ഒരു ട്രിപ്പുണ്ട് നമുക്ക്, അതും അങ്ങ് തൃപ്പങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക്. അവിടെ ഒരു മൃത്യുഞ്ജയ മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്താൻ പോവാ, ഒരു മഹാമൃത്യുഞ്ജയ പൂജ. അതിലെ നമ്മൾ കുടുംബം എല്ലാവരും പങ്കെടുക്കണം. അതുകൊണ്ട് ഇനി രണ്ടു മൂന്ന് ദിവസത്തേക്ക് തന്നെ അങ്ങനെ പൂർണ്ണമായും ഈ സർക്കാരിന് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്റെ കുടുംബത്തിന് വേണ്ടിയാണ് താൻ ജീവിക്കുന്നത്. അതിനുശേഷം മാത്രം മതി സർക്കാരിനോടും ജനങ്ങളോടുമുള്ള ഈ ജോലിയും കൂറുമൊക്കെ, മനസ്സിലായല്ലോ? അതുകൊണ്ട് തൽക്കാലം ഇതൊന്നും യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നല്ല, മറിച്ച് ആദ്യം കുടുംബം, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ. എന്തായാലും താൻ എന്റെ കൂടെ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ പതിയെ എന്ന് പറഞ്ഞതും, അതെ തനിക്കും ആ ചിന്ത വേണം, താനേ ഇപ്പൊ റെസ്റ്റ് എടുക്കേണ്ട ആളാണ്, അതുകൊണ്ട് തൽക്കാലം താൻ റെസ്റ്റ് എടുത്ത് ആരോഗ്യം സംരക്ഷിക്കാനും തന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാം സുഖമായി ജീവിക്കാൻ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. എന്തായാലും മറ്റൊന്നും താനിപ്പോ ആലോചിക്കേണ്ട കാര്യമില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉടനെ തന്നെ ഉണ്ടാക്കാനാണ് ഞാൻ നോക്കുന്നത്. ഇനി ഒന്നും മിണ്ടാതെ മര്യാദയ്ക്ക് എന്നോട് ഇറങ്ങി വന്നേ എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവിന്റെ ഒരു മിനിറ്റ് ഞാനൊന്ന് ഫോൺ എടുത്ത് പറയട്ടെ എന്ന് പറഞ്ഞു. വേണ്ട വേണ്ട, ഇനി ഒരു ഫോണും കാര്യങ്ങളൊന്നും വേണ്ട, ഒരു സാധനവും എടുക്കുന്നില്ല. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഫോൺ വിളിച്ച് അനുപല്ലവിയോട് പറയാം. താനിങ്ങ് വേഗം വന്നേ, നമ്മുടെ മക്കളാണെങ്കിലേ അവിടെ ബീച്ചിൽ പോകാൻ കാത്തിരിക്കുക. അറിയാലോ നമ്മൾ ജീവിക്കുന്ന പോലും നമ്മുടെ മക്കൾക്ക് വേണ്ടിയാ. അതുകൊണ്ട് തന്നെ അവരുടെ സന്തോഷമാണ് നമുക്ക് വലുത്. താൻ വേഗം ഇറങ്ങിക്കുക എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ പിടിച്ചുകൊണ്ട് തന്നെ വേഗം പുറത്തേക്ക് വന്നു. അവിടെ നിന്ന് അനുപല്ലവിയും രാമേട്ടനെ നോക്കി വിഷ്ണു പറഞ്ഞു, അതെ രാമേട്ടാ, ഇനി രണ്ടു ദിവസത്തേക്ക് ആ പരിസരത്തേക്കൊന്നും വന്നേക്കരുത് കേട്ടോ എന്ന് പറഞ്ഞതും ഇല്ല സാറേ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് രാമേട്ടൻ നിൽക്കുമ്പോ അനുവിനോടും അനുവിനോടും കൂടിയാ കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ വേഗം വണ്ടിയിലേക്ക് കയറ്റി രണ്ടുപേരും അവിടെ നിന്ന് പോന്നു. ഇത് കണ്ടതും രാമേട്ടൻ അനുപല്ലവിയോട് പറഞ്ഞു, അതെ ചില നേരത്ത് ഈ വിഷ്ണു സാറ് തീർത്തും കൊച്ചു കുട്ടികളെ പോലെയാ പെരുമാറ്റം എന്ന് പറഞ്ഞപ്പോ അതെ അതെ എന്ന് പറഞ്ഞ് അനുവും ചിരിക്കുന്നു. അപ്പോഴാണ് വിഷ്ണുവും ശാലിനിയും കൂടി ജീപ്പിൽ അങ്ങനെ പോകുന്ന നേരത്ത് വിഷ്ണുവിനോട് ശാലിനി ചോദിച്ചു, വിഷ്ണുവിന് എന്തൊക്കെയാ കാണിക്കുന്നത്? അല്ല ഇതൊരു ഹീറോയിസം അല്ലേടോ, കണ്ടില്ലേ ശരിക്കും കളക്ടറെ തട്ടിക്കൊണ്ട് പോകുന്ന പോലെയല്ലേ ഞാനിപ്പോ ഇറക്കിക്കൊണ്ട് വന്നത്. അതെ ഇപ്പൊ ഞാനൊരു ഹീറോ ആയില്ലേ എന്ന് പറയുന്നു. പിന്നെ ഇതല്ലേ ഹീറോ എന്ന് പറഞ്ഞ് ശാലിനി അങ്ങനെ ദേഷ്യപ്പെടുന്ന നിൽക്കുമ്പോ വിഷ്ണുവിനെ കളിയാക്കുന്ന പോലെ അങ്ങനെ പറയുമ്പോഴാണ് A D M John Abraham Manikkoth മഹേന്ദ്രനെ കാണാനായിട്ട് എത്തിയത്. മഹേന്ദ്രനെ ഓഫീസിൽ ചെന്നിട്ട് കാണാത്തത് കൊണ്ട് വേഗം സ്വാമി മഹേന്ദ്രന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നതാണ്. എ ഡി എമ്മിനെ വീണ്ടും കാണാൻ കഴിഞ്ഞ വലിയ സന്തോഷമായിരുന്നു മഹേന്ദ്രന്. അപ്പോഴാണ് എന്താ സാർ പതിവില്ലാതെ ഈ വഴിക്ക് വന്നതെന്ന് ചോദിച്ചപ്പോ, അതെ സാറിന്റെ അടുത്തേക്ക് ഇപ്പോ വരാൻ ഞാൻ ആഗ്രഹിച്ചതല്ല, പക്ഷേ പ്രത്യേകിച്ച് ഒരു കാര്യം സാറിനെ അറിയിക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. സാറേ നമ്മുടെ നീക്കമൊന്നും അത്ര ശരിയായിരുന്നില്ല. നമ്മളിപ്പോൾ ചെയ്തു വെച്ചത് കൊണ്ടൊന്നും ഒരു രീതിയിലും പരുത്തിക്കുന്ന് കോളനിയുമായിട്ടുള്ള സർക്കാരിന്റെ നടപടികളെ തീർത്തും ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ താനെന്താ സാറെന്താ ഈ പറഞ്ഞു വരുന്നത് എന്ന് മഹേന്ദ്രൻ അന്വേഷിച്ചു. അപ്പോഴാണ് ജോൺ പറഞ്ഞത്, സാറേ നമ്മള് മുക്കിയ ആ ഫയൽ ഉണ്ടല്ലോ, ആ ഫയൽ നമ്മൾ മുക്കിയെങ്കിലും അതിന്റെ ഡിജിറ്റൽ കോപ്പി അത് കളക്ടറുടെ പക്കൽ ഉണ്ടായിരുന്നു. അത് കേട്ടതോടെ മഹേന്ദ്രനും സ്വാമിയും ആകെ ഞെട്ടി. അത് ശരി, അപ്പോ നമ്മള് മൂന്ന് കൊമ്പുള്ള മുയലിനെ പിടിച്ചപ്പോ ആറ് കൊമ്പുള്ള മുയലുമായിട്ടായിരുന്നു കളക്ടർ ഇരുന്നത് അല്ലെ എന്ന് സ്വാമി പറഞ്ഞു. സാറേ ഇത് നമുക്ക് ഈ വല്ലാത്തൊരു അടി തിരിച്ചടി തന്നെയാ. ഇതിനെ ഒരു മുഴം മുമ്പേ എറിഞ്ഞാ പോരാ, ഒരു ആറേഴ് മുഴം മുമ്പേ എങ്കിലും നമ്മൾ എറിയേണ്ടതായിരുന്നു എന്ന് സ്വാമി അറിയിച്ചു. അപ്പോഴേക്കും ശിവനും അതെല്ലാം കേട്ട് അവിടെ വന്ന് നിൽക്കുന്ന കണ്ടപ്പോ ശിവൻ ചോദിച്ചു, അപ്പോ എന്താ വെച്ചാ ഇതിന് സംഭവിക്കുക എന്ന് ചോദിച്ചതും അതില് ഇനിയും സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാവുമെന്നാണ് ഇപ്പോ ജോൺ സാറ് പറയുന്നത് അല്ലെ? ഇനിയിപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ എന്ന് ചോദിച്ചതും മഹേന്ദ്രനോട് ശിവൻ പറഞ്ഞു, അതെന്താ അവര് വന്ന് നമ്മളെ എതിർക്കാൻ തുടങ്ങിയാൽ അവരെ അടിച്ചൊടുക്കി ഓടിക്കണം, അത് തന്നെയാ വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മഹേന്ദ്രൻ പറഞ്ഞു, ഏയ് അത് പാടില്ല, നമ്മളിവിടെ എടുത്തു ചാടി അവർക്കെതിരെ എന്തെങ്കിലും നീക്കം നടത്തിയാൽ അത് നമുക്ക് തന്നെ കുരുക്കാവും. അതുകൊണ്ട് ആദ്യം ഒരു സംയമനമായിട്ടുള്ള സംയമന ചർച്ച അതാണ് നോക്കേണ്ടതെന്ന് പറഞ്ഞപ്പോ സ്വാമി പറഞ്ഞു, അതെ ഒരു സമാധാന ചർച്ചയ്ക്കായിട്ട് ശിവൻകുഞ്ഞ് പോകുന്നതാണ് നല്ലത്. ശിവൻകുഞ്ഞ് പോയൊരു ചർച്ച ഒന്ന് വിജയിപ്പിച്ചു വരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ശിവൻകുഞ്ഞ് പോയെന്ന് കണ്ടു നോക്കിയാ ചിലപ്പോ ഈ കാര്യങ്ങൾ ഒന്ന് ഒത്തുതീർപ്പിലായാലോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ശിവൻ പറഞ്ഞു, പിന്നെ ഇനി ഒത്തുതീർപ്പും സംസാരവും ഒന്നും ഇല്ല സ്വാമി. കാരണം നമ്മൾ ചെയ്യാവുന്ന രീതിയിൽ അതൊക്കെ ചെയ്യുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അവർക്ക് അതൊന്നും സാധ്യമല്ല. അതുകൊണ്ട് ഇനി അവരോട് ഏറ്റുമുട്ടേണ്ട രീതി മറ്റൊന്നാണ്. അവരുടെ ഇനി കയ്യാങ്കളി മാത്രമേ ഉള്ളൂ, അതാണ് ഇനി വേണ്ടത്. അതിന് ഞാൻ തയ്യാറാണെന്ന് ശിവൻ അറിയിച്ചതും മഹേന്ദ്രൻ പറഞ്ഞു, മോനെ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഇപ്പൊ സ്വാമി പറഞ്ഞതുപോലെ ഒരു അനു അനുരഞ്ജന ചർച്ച നമുക്ക് നടത്തി നോക്കാം, അതല്ലേ നല്ലത്. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാം. എന്തായാലും നിനക്ക് തനിച്ചു പോകാൻ മടിയാണെങ്കിൽ സ്വാമിയും കൂടെ കൂടെ കൂട്ട് എന്ന് പറഞ്ഞപ്പോ ശിവൻ പറഞ്ഞു, ഞാൻ ഞാൻ പോയി സംസാരിക്കാച്ചാ. അങ്ങനെ ശിവൻ ശാലിനിയോട് സംസാരിക്കാനായി അവിടുന്ന് പുറപ്പെടുന്നു. അപ്പോഴാണ് ശാലിനിയും വിഷ്ണുവും കൂടി നേരെ വഴിയിലൂടെ വരുമ്പോ ഹീറോയിസത്തെ കുറിച്ച് വിഷ്ണു അങ്ങനെ സംസാരിക്കുമ്പോഴാണ് നേരെ അവരുടെ ജീപ്പിന് നേരെ ശിവന്റെ ശിവൻ ബൈക്കിൽ വരുന്ന കാഴ്ച കണ്ടത്. ഉടനെ ശാലിനി പറഞ്ഞു, ഉം അതെ ദാ വരുന്ന അടുത്തയാള് എന്ന് പറഞ്ഞപ്പോ ഏ അടുത്ത ഹീറോ ദാ വരുന്നു എന്നുള്ള രീതിയിൽ ശാലിനി പറയുമ്പോഴേക്കും വിഷ്ണു നോക്കി, ഓ അതോ അവനാണോ, അവനെ എങ്ങനെ നേരിടെന്ന് താൻ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വണ്ടി നിർത്തി. വിഷ്ണുവിന്റെ മുന്നിലായിട്ട് കൊണ്ടുവന്ന് നിർത്തിയ ബുള്ളറ്റ് അവിടെ നിർത്തിയിട്ട് അതിൽ നിന്ന് ശിവനും പുറത്തിറങ്ങി. ഉടനെ അരികിലേക്ക് ചെന്ന് നിന്ന വിഷ്ണു പറഞ്ഞു, അതെ എന്റെ കൈക്ക് വാങ്ങിച്ചിട്ടേ പോകൂ എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ പിന്നെ അത് തരാതെ പറഞ്ഞു വിടാൻ എനിക്കും ആവില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു മുന്നിലേക്ക് വന്നതും ശിവൻ പറഞ്ഞു, അതെ എന്റെ വണ്ടിക്ക് റിവേഴ്സ് ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ റിവേഴ്സ് പോവുകയില്ല. അപ്പോ റിവേഴ്സ് ഉള്ള ആളുകൾ പോകുന്നതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് ശിവനും മുന്നിലേക്ക് വന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, ആ എന്തായാലും നമുക്ക് നോക്കാം ഇതെങ്ങനെയാ അവസാനിക്കാന്ന് നമുക്ക് പരസ്പരം നോക്കാമല്ലോ. ഏറ്റുമുട്ടാൻ വന്ന ആളുമായിട്ട് നമുക്ക് ഒന്ന് പിടിച്ചു നോക്കാം എന്ന് പറഞ്ഞപ്പോ ശിവൻ പറഞ്ഞു, അതെ എനിക്കിഷ്ടമാണ് ഇതുപോലെയുള്ള ആളുകളെ, തണ്ടിക്ക് തണ്ടിയായിട്ട് നിൽക്കണം. അപ്പോഴേക്കും ശാലിനി ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, വിഷ്ണുവേട്ടാ വിഷ്ണുവിന് നാണമില്ലേ ഇവനെ പോലെയുള്ള ഈ തെരുവ് ഗുണ്ടകളോടൊക്കെ ഏറ്റുമുട്ടേണ്ട അവസ്ഥയിലാണോ നമ്മള്? അവരോടൊക്കെ ഏറ്റുമുട്ടേണ്ട ആവശ്യം എന്താ? നമുക്ക് നമ്മുടെ മാന്യത നോക്കണ്ടേ എന്ന് പറഞ്ഞതും ശിവൻ പറഞ്ഞു, മേഡം പറഞ്ഞത് ശരിയാണ്. മേഡം ഇവിടുത്തെ കളക്ടറായി മേഡം ജോലി തുടങ്ങുന്നതിന് മുൻപ് ഈ പാളയം മാർക്കറ്റ് അടക്കി വാണിരുന്ന ഒരു ഇടിവള വിഷ്ണു ഉണ്ടായിരുന്നു, അറിയാവല്ലോ. അയാൾ ചെയ്തതൊക്കെ അത്രയും മാന്യമായിട്ടുള്ള പ്രവർത്തികളായിരുന്നല്ലോ. മാത്രമല്ല എന്നെക്കാളും ഉണ്ട്, അല്ലെങ്കിൽ എന്റെ ഒപ്പോളം വരും സ്റ്റേഷനിലുള്ള ഈ ഇടിവള വിഷ്ണുവിനെതിരെയുള്ള കേസുകൾ പോലും. അങ്ങനെയുള്ള ഈ ഇടിവള വിഷ്ണു എനിക്ക് തണ്ടിക്ക് തണ്ടിയായി നിൽക്കുമ്പോ എങ്ങനെ ഇവനോട് ഏറ്റുമുട്ടാതെ പോകുന്നത് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, എന്നാ വാടാ നമുക്കൊന്ന് നോക്കാം. നീ കേട്ടിട്ടുള്ളത് കുറച്ച്, നീ എന്റെ ഈ ഇടിവള വിഷ്ണുവിനെ കുറിച്ച് അറിയാൻ ശ്രമിച്ചതിൽ എനിക്ക് സന്തോഷം. പക്ഷെ നീ കേട്ടതും അറിഞ്ഞതുമൊക്കെ വെറും ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. എന്നാലേ സ്കൂളിൽ പോയ കാലത്ത് ബുക്കിനുള്ളിൽ പിച്ചാത്തി വെച്ച് പൊയ്ക്കൊണ്ടിരുന്ന ഒരു വിഷ്ണുവുണ്ട്, അത് നിനക്കറിയില്ലല്ലോ. അങ്ങനെ പല കഥകളുമുണ്ട്. അതൊക്കെ അറിഞ്ഞാലേ എന്റെ മോൻ, പിന്നാമ്പുറത്തെ ചുമപ്പ് മാറാത്ത എന്റെ മോന് പോലും അതൊക്കെ കേട്ട് കഴിയുമ്പോ ചിലപ്പോ പേടി തോന്നിയേക്കും. അതുകൊണ്ട് തൽക്കാലം മോൻ പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു ശിവനെ തട്ടി മാറ്റിയിട്ട് പോകാൻ ശ്രമിക്കുമ്പോഴേക്കും ശിവ ശിവൻ വിഷ്ണുവിനെ പിന്നിൽ നിന്ന് ചവിട്ടുന്നു. എനിക്കിട്ട് ചവിട്ട് തന്നിട്ട് അങ്ങനെ പോകാൻ നോക്കുന്നോടാ എന്ന് ചോദിച്ചതും വിഷ്ണു വേഗം ശിവന് നേരെ കൊമ്പ് കോർത്തു. അങ്ങനെ ശിവനും വിഷ്ണുവും തുല്യശക്തികളായിട്ടുള്ള ഇരുവരും ചേർന്ന് പടവെട്ടുന്ന പോലെ രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടുന്ന കാഴ്ച കണ്ട് തൽക്കാലം അവരെ ഇനി പിന്തിരിപ്പിക്കാൻ നിൽക്കണ്ട എന്ന തീരുമാനത്തോടെ ശാലിനിയും അവിടെ നിന്ന് ആ കാഴ്ച കണ്ടു. വിഷ്ണു പറഞ്ഞു, ഇങ്ങോട്ടൊന്ന് തന്നാലേ ഒന്നിന് തിരിച്ചടിക്കുക എന്നത് നീ അറിഞ്ഞ കാര്യം. എന്നാലേ ഈ വിഷ്ണുവിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒന്നിങ്ങോട്ട് കിട്ടിയാൽ അങ്ങോട്ട് തിരിച്ച് രണ്ടായിട്ടേ കൊടുക്കൂ. അതാണ് വിഷ്ണുവിന്റെ ശീലമെന്നും വിഷ്ണു അറിയിച്ചു. എല്ലാം കേട്ട് ശിവൻ ആ കരുതുള്ളി വിഷ്ണുവിനെ നേരെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുമ്പോ വിഷ്ണുവും ശിവനും പരസ്പരം തുല്യ ശക്തികളെ പോലെ ഏറ്റുമുട്ടി രണ്ടുപേരിലും ഒരാൾ ഒരാൾക്ക് കിട്ടിയാൽ അതേപടി തന്നെ അയാൾ അത് തിരിച്ചു കൊടുത്തുകൊണ്ട് അവരങ്ങനെ ഏറ്റുമുട്ടി നിൽക്കുമ്പോ അവരെ പിന്തിരിപ്പിക്കാൻ ശാലിനി പോലും മെനക്കെടാതെ അങ്ങനെ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ അവരെ ഈ വലിയൊരു സംഘർഷത്തിൽ നിന്ന് അവസാനം രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടൽ നടത്തിയാൽ ഒടുവിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ നിലനിൽക്കൂ എന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടേക്ക് സി ഐ റസാഖ് എത്തുന്നു. റസാഖ് വന്ന് ശിവനെ പിടിച്ചു മാറ്റി. എന്നിട്ട് ചോദിച്ചു, വഴിയരി വഴിയിൽ കിടന്നാണോടാ നിന്റെയൊക്കെ ഈ ഗുണ്ടായിസം എന്ന് ചോദിച്ചു. എന്നിട്ട് ശാലിനിയുടെ അടുത്തേക്ക് വന്ന് സി ഐ ചോദിച്ചു, മേഡം എന്താ ഇത്, ഈ പബ്ലിക് പ്ലേസിൽ കിടന്ന് ഇങ്ങനെ അടി കൂടേണ്ട കാര്യമുണ്ടോ? എന്താ സാ മേഡം ഇതൊക്കെ ജനങ്ങൾ ശ്രദ്ധിക്കില്ലേ എന്ന് ചോദിച്ച് റസാഖ് ശബ്ദമുയർത്തിയതും ശാലിനി പറഞ്ഞു, സാർ ഇവൻ വെറുതെ എന്ന് പറഞ്ഞപ്പോ ഉടനെ ശിവൻ പറഞ്ഞു, വെറുതെ അല്ല മേഡം, പരുത്തിക്കുന്ന് കോളനി പരുത്തിക്കുന്ന് കോളനിയാണ് ഇഷ്യൂ. അവിടേക്ക് ഇനി മേഡം അന യാതൊരു അവകാശവുമില്ലാതെ അനധികൃതമായി മേഡം ഇനിയും അവിടേക്ക് കടന്നു കയറാൻ ശ്രമിച്ചാൽ, അത് പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ ഇതിലും വലിയൊരു സംഘർഷത്തെ മേഡത്തിന് നേരിടേണ്ടി വരും. ഞങ്ങളുടെ മരണം വരെ അത് തിരികെ പിടിക്കാനായി ഞങ്ങൾ പൊരുതിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ശിവൻ അങ്ങനെ നിൽക്കുമ്പോ റസാക്ക് പറഞ്ഞു, അതെ നീ തൽക്കാലം പോകാൻ നോക്കടാ, വെറുതെ ഇവിടെ കിടന്ന് പരസ്പരം ഏറ്റുമുട്ടൽ നടത്താതെ എന്ന് പറഞ്ഞപ്പോ വിഷ്ണുവിനോട് വിഷ്ണുവിനെയും ശാലിനിയെയും വെല്ലുവിളിക്കും വണ്ണം വീണ്ടും ശിവൻ പറഞ്ഞു, മേഡം ഇനിയും മേഡം ഇതേ ആവശ്യമായി കയറി വന്നാൽ പിന്നെ കളക്ടറേറ്റിലേക്ക് മേഡത്തിന്റെ ഹസ്ബൻഡിന് മേഡത്തെ അന്വേഷിച്ച് വരേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകേണ്ടി വരും എന്ന് പറയുമ്പോ അത് കേട്ട വിഷ്ണു പറഞ്ഞു, ഇനി എന്റെ പെണ്ണിന്റെ ദേഹത്ത് ഒരു തുള്ളി മണ്ണെങ്കിലും ഒരു തരി മണ്ണെങ്കിലും വീഴ്ത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ, നീയോ നിന്റെ അച്ഛനോ ശ്രമിച്ചാൽ രണ്ടിനെയും കൂടി ഒന്നിച്ച് കത്തിക്കേണ്ടി വരും നിന്റെ കുടുംബക്കാർക്ക് എന്ന് വിഷ്ണു വീണ്ടും ശിവനെ വെല്ലുവിളിക്കുമ്പോ അത് കേട്ട ശിവൻ പറഞ്ഞു, അതെ അപ്പോ നീ എന്നെ അങ്ങ് തീർത്ത് കളയുമെന്നാണ് പറഞ്ഞു വന്നത് അല്ലെ? എന്നാലേ ഈ ശിവന്റെ സ്വഭാവം എന്താണെന്ന് നിനക്കറിയാവല്ലോ, എല്ലാം സംഹരിക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ശിവന്റെയും രീതികളും അത് തന്നെയാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, അതെ നീ അങ്ങനെ വെല്ലുവിളിച്ച് ഞങ്ങളെ അങ്ങ് ഇല്ലാതാക്കുന്ന ഈ ഒന്ന് വെല്ലുവിളി ഉയർത്തി നീ നിൽക്കുമ്പോ ഒരു കാര്യം നീ ചിന്തിച്ചോ, മനസ്സിൽ കുറിച്ചു വെച്ചോ, ഏതെങ്കിലും ഇരുട്ടിന്റെ മറവിൽ നിന്റെ ജീവൻ എടുക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടാകുമെന്നുള്ള ഒരു തോന്നൽ, ആ ഒരു ചിന്ത നിനക്ക് എപ്പോഴും ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. അത് ഈ എന്റെ കൈകളാവാതിരിക്കാൻ നീ പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പുറപ്പെടുന്നു.